ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ യാത്ര തുമ്പൂർമുഴിയിലേക്കാണ്. അപ്പോൾ തുമ്പൂർമുഴി ഡാം കാണാനാണ് പോകുന്നതെങ്കിലും ഞങ്ങൾക്ക് ഡാം കാണാനായിട്ട് സാധിച്ചില്ല. കാരണം ഉച്ചയ്ക്ക് ശേഷമാണ് ഞങ്ങൾ തിരിച്ചത്. ഉച്ചയ്ക്ക് ശേഷം തിരിച്ചതുകൊണ്ട് തന്നെ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ ലേറ്റായി. 5 മണി വരെയുള്ളൂ തുമ്പൂർ ഡാമിലെ കാണാനായിട്ടും കയറാനായിട്ടും സാധിക്കത്തുള്ളൂ. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് കയറാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ തുമ്പൂർ ഡാമിൻ്റെ മറ്റൊരു വശത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് കാണാൻ തന്നെ ഒരു കിടിലൻ സ്പോട്ടാണ്. അപ്പോൾ പോയ വഴിക്ക് ചായ കുടിക്കാനായിട്ടൊരു കടയിലോട്ട് കയറി. അപ്പോൾ ചായയും പപ്സും ഒക്കെയാണ് ഓർഡർ ചെയ്തത്. അപ്പം ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ഞങ്ങൾ ഇരിക്കുകയാണ്. ആള് ഫേസ് കാണിക്കാത്തതുകൊണ്ടാണ് കേട്ടോ മാസ്ക് ഇട്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ചെക്ക് പോസ്റ്റൊക്കെ കടന്ന് കാട്ടിനുള്ളിലേക്ക് കയറി. അപ്പം ആന ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ സൂക്ഷിച്ചൊക്കെ പോകാന്നുള്ള ബോർഡും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആനയെ കാണാൻ പറ്റുമോ എന്നുള്ള ഇതിലാണ് ഞങ്ങളിങ്ങനെ പോകുന്നത്. പക്ഷേ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പം ഞങ്ങൾ നേരെ വണ്ടി എടുത്തിങ്ങനെ പോവാണ്. അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ വണ്ടിയിലിരുന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ കുറേ സ്ഥലത്ത് ആൾക്കാരിങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നു. അപ്പോൾ എന്താണെന്നറിയാൻ വേണ്ടി വണ്ടി നിർത്തി നോക്കിയപ്പോഴാണ് ദേ ആന ഇറങ്ങിയത് കാണാൻ വേണ്ടിയാണ് ആളുകൾ നിൽക്കുന്നത്. അപ്പം തന്നെ ഞങ്ങൾ ഇറങ്ങി നോക്കിയെങ്കിലും ഞങ്ങൾ കുറേ നേരം നോക്കിയതിന് ശേഷമാണ് ആളെ കണ്ടത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോയിൽ പകർത്താവുന്ന രീതിയിൽ മാക്സിമത്തിൽ പകർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് രണ്ട് ആൺമയിലിനെയും പെൺമയിലിനെയും കണ്ടു. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ നേരെ ഞങ്ങൾക്ക് പോകേണ്ട സ്പോട്ടിൽ ഞങ്ങളെത്തി.
ഞങ്ങളൊരു സ്പോട്ടിലെത്തി.
അപ്പോൾ റോഡിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ വെള്ളമൊക്കെ ഒഴുകുന്നത്. അപ്പോൾ അത് കണ്ടുകൊണ്ട് തന്നെ വണ്ടി അവിടെ നിർത്തി ഞങ്ങളിത് ഇറങ്ങി പോവുകയാണ്. അപ്പം ഞങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത് ഏഴാറ്റുമുഖം എന്ന സ്ഥലത്താണ്. അതിരപ്പള്ളി വാട്ടർഫോളിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇവിടെ എത്തുന്നത്. പിന്നെ ഈ വെള്ളം തുമ്പൂർമുഴി ഡാമിലേക്കാണ് പോകുന്നത്. എന്തായാലും തുമ്പൂർമുഴി ഡാം കാണാൻ പറ്റാത്തതിൻ്റെ വിഷമം ഇവിടെ എത്തിയപ്പോഴാണ് മാറിയത്. കാരണം ഒന്നും കാണാതെ പോകേണ്ട വരുമോ എന്ന് വിചാരിച്ച് വന്നപ്പോഴാണ് ഇത്രയൊരു കിടിലൻ സ്പോട്ട് ഇവിടെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായതും ഞങ്ങൾ ഇറങ്ങി കാണാൻ വന്നതും. അപ്പോൾ ഒരുപാട് ഫാമിലി ഉണ്ടായിരുന്നു. അപ്പം ഏറ്റവും നല്ലൊരു കിടിലൻ സ്പോട്ടിലാണ് ഞങ്ങൾ എത്തിപ്പറ്റിയിരിക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ, ഇങ്ങനെ വെള്ളത്തിൽ കാലിട്ട് ഇങ്ങനെ ഇരിക്കാനും വെള്ളത്തിൽ ഇറങ്ങി നിൽക്കാൻ പറ്റുന്നതായിട്ടുള്ള ഇങ്ങനത്തെ സ്പോട്ടുകളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ സ്ഥലം ചൂസ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പുറം ഇപ്പുറം വശങ്ങളിലായിട്ട് ഒത്തിരി പേര് വന്ന് പിള്ളേരൊക്കെ ആയിട്ട് വന്ന് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ. വരാവുന്നവരൊക്കെ മാക്സിമം ഇവിടെയൊക്കെ വന്ന് എൻജോയ് ചെയ്തിട്ട് പോവുക. ഇത്രയും ഭംഗിയുള്ള സ്ഥലമാണത്. പിന്നെ അതുകൂടാതെ കോടയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രകൃതി ഒരു ഭയങ്കര ബ്യൂട്ടി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞങ്ങൾ അതിലേക്കൂടി ഇങ്ങനെ പയ്യെ പയ്യെ വഴുക്കലൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വെള്ളം കുറച്ച് കൂടുതലുള്ള ഭാഗത്ത് പോയി ഇരിക്കാനാണ് നോക്കുന്നത്. അപ്പോൾ ഈ വെള്ളം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിരപ്പള്ളിയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അപ്പോൾ അമ്മ അവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ കല്ലടുക്കി അടുക്കി അടുക്കി വെക്കാനുള്ള പരിപാടിയിലാണ്. ലാസ്റ്റ് അത് അവൾ വെക്കും കേട്ടോ. എന്തായാലും അത് കുറേ നേരത്തെ പരിശ്രമത്തിൽ നിന്നും അവളത് റെഡിയാക്കി എടുത്ത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദൂരത്ത് പോയിന്ന് അവിടെ ഇരുന്ന് കുറച്ച് നേരം എൻജോയ് ചെയ്തിട്ടാണ് തിരിച്ചിങ്ങോട്ട് കയറിയത്.
അപ്പം ഞങ്ങൾ എന്തായാലും ഒരിക്കൽ കൂടി ഈ സ്ഥലത്ത് വരും. കാരണം ഞങ്ങൾക്ക് തുമ്പൂർമുഴി ഡാം കാണണം. അതിനുവേണ്ടി തന്നെ ഞങ്ങളിനി എന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ എന്തായാലും ഇനി വരും. അപ്പോൾ ഒരു ദിവസം ഇനി അതിനായിട്ട് ഇറങ്ങണം. അതൊരു ബ്ലോഗായിട്ട് എന്തായാലും വരുന്നതായിരിക്കും. അങ്ങനെ അമ്മ അവിടെ ഇരുന്ന് കല്ല് വെച്ച് അവളുടെ ലക്ഷ്യത്തിലേക്ക് നോക്കുകയാണ്. എന്തായാലും കുറേ തവണ ട്രൈ ചെയ്തതിന് ശേഷം അവൾക്കത് റെഡിയാക്കി കിട്ടി കേട്ടോ. അപ്പോൾ അവിടുന്ന് തന്നെ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ കല്ലൊക്കെ പെറുക്കിയാണ് ചെയ്യുന്നത്. അപ്പോൾ അവൾ ചെയ്യുന്ന കണ്ടുകൊണ്ട് തന്നെ ചേട്ടായിക്കും ചെയ്യണം എന്നുള്ള ഇതിൽ ചെയ്യുവാണ്. എന്തായാലും ചേട്ടായി കുറച്ച് കഴിഞ്ഞപ്പോൾ ഉപേക്ഷിച്ചിട്ട് പോയി. പക്ഷെ അവളത് ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. അവളത് സെറ്റാക്കി എടുത്തു കേട്ടോ. ദേ അതാണ് ഫൈനൽ ലുക്ക്. അപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് നല്ല കോടയുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര ബ്യൂട്ടി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അതും സന്ധ്യയായി വരുമ്പോൾ ഒന്നുകൂടെ ഭംഗി കൂടി. പിന്നെ വെള്ളം ഇങ്ങനെ കയറി കയറി വരുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടുന്ന് പയ്യെ യാത്ര തിരിക്കുകയാണ്.
ഞങ്ങളെല്ലാം കണ്ടിട്ട് തിരിച്ചുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ.